നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തലനാരിഴയ്ക്ക് ഒരു ദുരന്തം തെന്നിമാറിയ ഒരു ആശ്വാസ വാർത്തയാണ്. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പറന്ന് ഉയർന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൽ തീ പടർന്നിരുന്നു. യാത്രക്കാരിയായ സ്ത്രീ ബഹളം വെച്ചതോടുകൂടിയാണ് വിമാനത്തിൽ തീ പിടിച്ച കാര്യം എല്ലാവരും അറിയുന്നത്. ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കി യാത്രക്കാരെ പുറത്തെത്തിച്ചതോടുകൂടി വൻ ദുരന്തമാണ് ഒഴിവായത്. ശനിയാഴ്ച രാത്രി നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി പറന്നുയർന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന വിമാനത്തിലാണ് ഈ സംഭവം നടന്നത്. എയർ ഇന്ത്യ വിമാനം ബാംഗ്ലൂരു വിമാനത്താവളത്തിൽ നിന്ന് പറന്ന ഉടനെയായിരുന്നു തീപിടിച്ചതായി ശ്രദ്ധിക്കപ്പെട്ടത്. ഉടൻ തന്നെ വിമാനം തിരിച്ചിറക്കുകയും തീ അണയ്ക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരാണ് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുകയാണ്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തതിന് പിന്നാലെ തന്നെ എമർജൻസി വാതിലുകൾ തുറന്ന് യാത്രക്കാർ തിടുക്കപ്പെട്ട് ഇറങ്ങുകയും ചെയ്തു. ഈ സമയം ചിലർക്ക് നിസ്സാര പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അഗ്നിരക്ഷാസേന എത്തി തീ അണയ്ക്കുകയും ചെയ്തു. പൂനെയിൽ നിന്നാണ് വിമാനം ബാംഗ്ലൂരിലെത്തിയത്. ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് പറക്കുമ്പോഴാണ് തീ പിടിച്ചത്. ബാംഗ്ലൂരിൽ നിന്ന് രാത്രി ഒൻപത് നാൽപ്പതിന് കൊച്ചിയിലേക്ക് പറന്നുയരേണ്ട വിമാനമാണ് വൈകി രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു പറന്നുയർന്നത്. എന്നാൽ തീ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി പെട്ടെന്ന് തന്നെ വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. തൊട്ടടുത്തിരുന്ന സ്ത്രീ തീ എന്ന വിളിച്ച് അലറി വിളിക്കുമ്പോഴാണ് ഈ ക്യാബിൻ ക്രൂ എന്താണ് സംഭവമെന്ന് നോക്കുകയും തീയാണെന്ന് മനസ്സിലാവുകയും ചെയ്തത്. ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു യാത്രക്കാരെ. വിമാനത്തിലുണ്ടായിരുന്ന കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനായ രാജ് ഹംസനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പുറത്തേക്കുള്ള എല്ലാ എമർജൻസി വാതിലുകളും തുറന്നിരുന്നു. വിമാനത്താവളത്തിന് ഏറെ ദൂരത്തായിട്ടാണ് വിമാനം ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത ഉടൻ തന്നെ ചാടിയിറങ്ങാൻ ക്യാബിൻ ക്രൂ നിർദ്ദേശം തന്നു. പുറത്തേക്ക് ചാടുന്ന സമയത്ത് ചില യാത്രക്കാർക്ക് സാരമായ പരിക്കേറ്റിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞ ഉടൻ തന്നെ ദൂരത്തേക്ക് ഓടിപ്പോകുന്ന ക്യാബിൻ ക്രൂ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയ ഉടൻ ദൂരേക്ക് ഓടി. തുടർന്ന് ഫയർ എഞ്ചിനുകളെത്തി തീ അണയ്ക്കുകയായിരുന്നു. ഈ സമയം ആംബുലൻസുകൾ സ്ഥലത്തെത്തി പ്രായമായവരെയും പരിഭ്രാന്തരായ യാത്രക്കാരെയും കൊണ്ടുപോയി, അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇന്നലെ മറ്റൊരു എയർ ഇന്ത്യ വിമാനവും സാങ്കേതിക തകരാറിനെ തുടർന്ന് അടിയന്തരമായി തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ ഇറക്കിയിരുന്നു. തിരുവനന്തപുരം ബാംഗ്ലൂരു വിമാനമാണ് തിരിച്ചിറക്കിയത്. ശനിയാഴ്ച രാവിലെ എട്ട് നാൽപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച AIR INDIA EXPRESS വിമാനത്തിലെ എയർ കംപ്രസറിൽ സാങ്കേതിക തകരാറ് സംഭവിക്കുകയായിരുന്നു. ഇതുമൂലം യാത്രക്കാരിൽ ചിലർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. തുടർന്നാണ് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. വിമാനത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്.